ഞാനൊരു ഇരുമ്പിൻ്റെ തവ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് മുഴുവൻ ഇങ്ങനെ കറുത്ത പൊടിയും കറയൊക്കെയാണ്. നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയാലും ദോശക്കല്ലായാലും എന്ത് വാങ്ങിച്ചാലും നന്നായിട്ടത് മയക്കിയെടുക്കണം. അപ്പോൾ ഇത് ഒറ്റ മണിക്കൂർ കൊണ്ട് നമുക്ക് എങ്ങനെ മയക്കിയെടുക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനത് മയക്കിയെടുത്ത വീഡിയോ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ Sherleezz ചാനലിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. ആദ്യം ഞാനിത് നന്നായിട്ട് തേച്ച് കഴുകി പാത്രം. അതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് കാടിവെള്ളം, കഞ്ഞാടിവെള്ളമോ കഞ്ഞിവെള്ളമോ അരി കഴുകിവെള്ളമോ എന്തായാലും വേണ്ടിയില്ല, ഒഴിച്ചു കൊടുത്ത് നിറച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം അത് ഊറ്റിക്കളഞ്ഞിട്ട് അത് ഒരു 10 മിനിറ്റ് അവിടെ തിളപ്പിച്ച് മാറ്റി വെച്ചിരുന്നു. അത് കഴിഞ്ഞ ശേഷം അത് കളഞ്ഞു. കളഞ്ഞതിൻ്റെ ശേഷം കുറച്ച് സോപ്പിട്ട് നന്നായിട്ട് തേച്ച് കഴുകിയെടുത്ത് നല്ലതായിട്ടത് ഒരു 2-3 ട്രിപ്പ് തേച്ച് കഴുകി വൃത്തിയാക്കി കഴുകിയതിൻ്റെ ശേഷം ആണ് വീണ്ടും നമ്മൾ അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മളൊരു ഗ്ലൗസ് ഇട്ടതിൻ്റെ ശേഷം വേണം, അല്ലെങ്കിൽ കയ്യിൽ ഉപ്പ് അധികം ഇങ്ങനെ നമ്മുടെ കൈവെള്ളയ്ക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ സ്പോഞ്ച് വെച്ച് അത് തേച്ചിട്ട് നമ്മുടെ കൈയെല്ലാം ഉപ്പ് പറ്റുന്നു. പിന്നെ ഞാനൊരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതിനകം ഒന്ന് തേച്ച് കൊടുക്കാം. കല്ലുപ്പാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വക്കും അതിൻ്റെ പിടിയുടെ അവിടെയൊക്കെ നല്ലതുപോലെ നമ്മൾ ഉപ്പിട്ട് തേച്ച് എടുക്കേണ്ടതാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ നമ്മളിത് ഇനി ഉപ്പിട്ട് നല്ലതുപോലെ ഇതിനകം എല്ലാം തേച്ച് അതിൻ്റെ വക്കൊക്കെ തേച്ച് കുറേ അതിൻ്റെ കറുപ്പൊക്കെ ഇളകി പോയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് വാളംപുളി ഒഴിച്ചു കൊടുക്കുകയാണ്. വാളംപുളി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇത് നല്ലതുപോലെ വീണ്ടും ഇതൊന്നുകൂടെ നല്ലതുപോലെ ഒന്ന് തേച്ചെടുക്കാം. സൈഡും അതിൻ്റെ പിടിയും എല്ലായിടവും നല്ലതുപോലെ തേച്ചെടുക്കണം. ഇത് നമ്മൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കറ ഒരിക്കലും വരാൻ പാടില്ല. അപ്പോൾ അതിനാണ് നമ്മൾ കഴുകുന്നത് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മളിത് ഈ പുളിയൊക്കെ തേച്ച് ഇത് കളഞ്ഞിട്ടില്ല. ഈ പുളി ഇനി ഇത് അടുപ്പത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ഗ്യാസിൽ തന്നെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഗ്യാസിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് നിറച്ച് ഈ പുളി ഉപ്പിനകത്തേക്ക് നിറച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാൻ വേണ്ടി നമ്മൾ ഈ പുളിവെള്ളവും ഉപ്പും കൂടെ തിളപ്പിച്ചത് എടുത്ത് കളഞ്ഞു. കളഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് സോപ്പിട്ട് നല്ലതുപോലെ വീണ്ടും തേച്ച് കഴുകിയെടുക്കാം. ഈ ഇപ്പം തേച്ച് കഴുകുമ്പോൾ നന്നായിട്ട് കറ ഇളകി വരും. ഉപ്പും പുളിയും കൂടെ ഇട്ടതിന് ശേഷം കഴുകുമ്പോഴാണ് ഏറ്റവും സൂപ്പറായിട്ട് കറ ഇളകി വരുന്നത്. അപ്പം നല്ലതുപോലെ ഇത് കണ്ടോ, കറ നന്നായിട്ട് ഇളകിയിട്ടുണ്ട്, കറുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ വീണ്ടും നമുക്ക് കഴുകി കൊടുക്കാം. കഴുകിയപ്പോൾ ഇതിൻ്റെ കറ ഏകദേശം എല്ലാം നല്ലതായിട്ട് പോയിട്ടുണ്ട്. ഞാൻ 2 ട്രിപ്പ് സോപ്പ് ഒഴിച്ചതിന് ശേഷമാണ് കഴുകിയത്. നല്ലതുപോലെ സോപ്പിട്ട് കഴുകിയതിൻ്റെ ശേഷം അത് ഗ്യാസിൽ കൊണ്ട് വീണ്ടും നമ്മുടെ തവ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ട്രിപ്പ് കഴുകിയപ്പോൾ തന്നെ നല്ലതായിട്ട് അതിൻ്റെ കറയൊക്കെ നല്ലതുപോലെ പോയി. ഇപ്പോൾ ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിനായിട്ട് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ നെയ്യോ കുക്കിംഗ് ഓയിലോ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു സവാള അരിഞ്ഞ് ഇട്ട് ഇതിലിട്ടൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. കുറച്ച് എണ്ണയൊഴിച്ച് അത് നന്നായിട്ട് മൂക്കുന്നത് വരെ ഇട്ട് വറുത്തെടുക്കാം. ഇപ്പം എന്താ ഈ സവാളയൊക്കെ നല്ലതുപോലെ മൂത്ത് നല്ലതായിട്ട് കരിഞ്ഞ് പുക പോലെ വന്നിട്ടുണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ കറ എന്തെങ്കിലും കറയുണ്ടെങ്കിൽ വീണ്ടും ബാക്കിയുള്ളത് പോരും. അപ്പം ഞാൻ ആ സവാളയൊക്കെ ഒന്ന് കോരിയെടുത്തതിന് ശേഷം വീണ്ടും കഴുകിയെടുത്ത് ഇതെല്ലാം കൂടെ നമുക്ക് 1 മണിക്കൂർ മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ വീണ്ടും കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് നാലാമത്തെ സ്റ്റെപ്പാണ് അടുത്തത്. ഇപ്പം ഞാനൊരു ടിഷ്യൂ ഇട്ട് തുടച്ച് നോക്കി. ഇപ്പോൾ ഒന്നും ചെളിയൊന്നും ഇല്ല, അതിൽ നല്ല ക്ലീനായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ദോശമാവോ അപ്പമാവോ ഗോതമ്പ് കലക്കിയതോ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ നല്ലതായിട്ട് അതിലൊന്ന് എണ്ണ അതിൻ്റെ വക്കത്തെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ മാവൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ മാവൊന്ന് നന്നായിട്ട് പരത്തി കൊടുത്ത് നമുക്ക് അത് വെന്തെടുക്കുമ്പോൾ അറിയാം ഇതിൽ കറയുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിൽ അതിനടിയിൽ ആ കറ വീണ്ടും കറുത്ത് പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഈ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇത് പുതിയ കല്ലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ദോശമാവൊക്കെ ഒഴിച്ചാൽ നന്നായിട്ട് ഇളകി കിട്ടും. അപ്പോൾ ഇത് ഞാനൊന്ന് ഇളക്കി നോക്കുകയാണ്. അപ്പോൾ ഒരു അല്പം പോലും ഇതിൻ്റെ കറയില്ല. അപ്പം നല്ല സൂപ്പറായിട്ട് ഇത് മയക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം നമ്മളിതിനകത്തൊരു സാധനം കുക്ക് ചെയ്തെടുക്കുകയും ചെയ്ത് നല്ല വൃത്തിയായിട്ട് കിട്ടി. അപ്പോൾ നമ്മുടെ ഇരുമ്പ് തവ ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ ചീനിച്ചട്ടിയോ ചട്ടിയോ എന്തെങ്കിലും വാങ്ങിച്ചാൽ തവയായാലും ഇരുമ്പിൻ്റെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.